പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയിൽ പങ്കെടുത്ത് പുണ്യസ്നാനം ചെയ്ത് ബോളിവുഡ് നടി കത്രീന കൈഫ്. ഭർതൃമാതാവ് വീണ കൗശലിനൊപ്പമാണ് കത്രീന പ്രയാഗ്രാജിലെത്തിയത്. വാർത്താ ഏജൻസിയായ എ എൻ ഐ എക്സിൽ പങ്കിട്ട വീഡിയോയിൽ കത്രീന കൈഫ് പ്രാർത്ഥനകൾ നടത്തുകയും ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണാമായിരുന്നു. പർമാർത്ത് നികേതൻ ആശ്രമം പ്രസിഡന്റ് സ്വാമി ചിദാനന്ദ് സരസ്വതിയുമായും സ്വാതി ഭഗവതി സരസ്വതിയുമായും കത്രീന കൂടിക്കാഴ്ച നടത്തി. ഇളം മഞ്ഞ സാൽവാർ സൂട്ട് ധരിച്ചാണ് അവർ സ്നാനത്തിനെത്തിയത്. ശേഷം ഭക്തർക്ക് പ്രസാദം വിതരണം ചെയ്യുകയും ചെയ്തു. പിന്നീട് ഘാട്ടിൽ നടന്ന ആരതിയിൽ താരത്തിനൊപ്പം രവീണ ടണ്ടൻ, മകൾ റാഷ തഡാനി, അഭിഷേക് ബാനർജി എന്നിവരും പങ്കെടുത്തു. സ്നാനത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ കുംഭമേളയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ താൻ ഭാഗ്യവതിയാണെന്ന് താരം പ്രതികരിച്ചു. ഇത്തവണ ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ ഭാഗ്യവതിയാണ്. ഞാൻ ശരിക്കും സന്തോഷവതിയാണ്. സ്വാമി ചിദാനന്ദ സരസ്വതിയെ കാണുകയും അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. എല്ലാറ്റിന്റെയും ഊർജവും സൗന്ദര്യവും എനിക്കിഷ്ടമാണ്. ദിവസം മുഴുവൻ ഇവിടെ ചിലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നടി പറഞ്ഞു.